നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തനായ ഒരു പി ടി എ പ്രസിഡന്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ എ ഇഒയുടെ കീഴിലുള്ള അഗസറകൊള എന്നുള്ള യു പി സ്കൂളിലാണ്. ബേക്കൽ ഫോർട്ടിന്റെ വളരെ അടുത്താണ് ഈ യു പി സ്കൂളുള്ളത്. അവിടുത്തെ P T A president Shri Muhammad യൂസഫും അവിടുത്തെ ഹെഡ് മാസ്റ്റർ ശ്രീ ചന്ദ്രമാഷുമാണ് നമ്മുടെ കൂടെയുള്ളത്. മുഹമ്മദ് യൂസഫിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും പി ടി എ പ്രസിഡന്റുമാരുണ്ടാകും. പക്ഷേ ഇത്രയും അനുഭവ തീവ്രത അനുഭവിച്ചതായ ഒരു പി ടി എ പ്രസിഡന്റ് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യത്തേതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇദ്ദേഹം ജനിച്ചത് ശ്രീലങ്കയിലാണ് എന്നുള്ളതാണ്. ശ്രീലങ്കയിൽ നിന്നും അഭയാർത്ഥിയായി രാമേശ്വരത്ത് വരികയും അവിടെ നിന്ന് എറണാകുളത്ത് വരികയും തിരുവനന്തപുരത്ത് പോവുകയും ഒക്കെ ചെയ്ത് ഇപ്പോൾ കാസർഗോഡ് പള്ളിക്കര സെറ്റിൽ ചെയ്തിരിക്കുന്ന ശ്രീ മുഹമ്മദ് യൂസഫിനെയാണ് ഞങ്ങളിവിടെ ഇന്ന് പരിചയപ്പെടുന്നത്. വളരെ സന്തോഷം. ഒരു അന്യരാജ്യത്ത് നിന്നും വന്ന് കേരളത്തിൽ വന്ന് ഇവിടുത്തെ ഭാഷ പഠിച്ച് തന്റെ മക്കളെ ഇവിടുത്തെ പൊതുവിദ്യാലയത്തിൽ ചേർത്ത് ആ വിദ്യാലയത്തിലെ പി ടി എ പ്രസിഡന്റ് ആവുക എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. ഏതായാലും വളരെ സന്തോഷം ഇങ്ങനെയുള്ളതായ ഒരു വിദ്യാലയത്തിലെ പി ടി എ പ്രസിഡന്റായിട്ട് അങ്ങയെ കാണാൻ വേണ്ടി സാധിച്ചതിന്. അങ്ങേക്ക് എന്താ തോന്നുന്നത് ഇവിടെ ഒരു പി ടി എ പ്രസിഡന്റായിരിക്കുമ്പോൾ?
സംഭവം പറഞ്ഞാൽ ഞാൻ പുറത്ത് നിന്ന് വന്ന വേറൊരു രാജ്യത്തിലിരുന്ന് വന്ന ആളായിരുന്നാലും ആ, എനിക്ക് തോന്നുന്നത് നമ്മളുടെ ആ, ആവശ്യങ്ങൾ എവിടെ ഉണ്ടോ, മനുഷ്യനെന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിയാണ്. അപ്പോൾ മനുഷ്യനക്ക് സമൂഹത്തിലിരുന്ന് നമ്മൾ എന്തെല്ലാം പ്രതീക്ഷിക്കുന്നുവോ അതിലിരുന്ന് ഒരംശമെങ്കിലും നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നിന്ന് നമ്മൾ തിരിച്ച് ചെയ്യണം. അപ്പോഴേ നമ്മളൊരു മനുഷ്യനാണ് എന്ന ഒരു ആ, ആ ഒരു മനുഷ്യൻ എന്നൊരു പദത്തിന് അർത്ഥം എന്ന് പറയുന്നത് അതാണ്. നമുക്ക് കഴിയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുക സമൂഹത്തിന്.
ഇപ്പോൾ നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ഇദ്ദേഹം നിൽക്കുകയാണ്. പി ടി എ പ്രസിഡന്റിനെ കുറിച്ചിട്ട് നമ്മുടെ ഹെഡ് മാസ്റ്റർ ചന്ദ്രമാഷ് എന്താ പറയുന്നത് നോക്കാം.
നമസ്കാരം. ഞാനിപ്പോൾ ഈ ജൂണിലാണ് ഇവിടെ ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററായിട്ട് വന്നത്. അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രാവശ്യം നമ്മുടെ മുഹമ്മദ് യൂസഫ് എന്ന യൂസഫ് ച ഈ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിലും നമ്മുടെ പി ടി എ പ്രസിഡന്റായിട്ട് ഈ വർഷവും ആ, മുഹമ്മദ് യൂസഫ് തന്നെയാണ്. എന്തുകൊണ്ട് ഏത് സമയത്ത് വിളിച്ചാലും എപ്പോഴും നമുക്ക് എല്ലാ ആവശ്യങ്ങളും തുറന്ന് പറയാൻ പറ്റി ഓടിയെത്തുന്ന, നമ്മളിവിടെ ഇല്ലെങ്കിലും സ്കൂളിന്റെ ആവശ്യത്തിന് വേണ്ടി ഓടിയെത്തുന്ന ഒരു നല്ല പി ടി എ പ്രസിഡന്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെ അയവിറക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം വേണ്ടുന്നൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീലങ്കയിൽ നിന്നും അഭയാർത്ഥിയായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. അന്ന് ബോട്ടിൽ പതിനേഴ് പേര് അല്ലേ, പതിനേഴ് പേരാണ് രാമേശ്വരത്തേക്ക് വന്നത്. അതിൽ ഇദ്ദേഹവും ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രീലങ്കയിൽ ജനിച്ച് തമിഴ്നാട്ടിലേക്ക് വന്ന് കേരളത്തിൽ വന്ന് ഇവിടെ സ്ഥിരതാമസമായ വ്യക്തിയാണ് ശ്രീ മുഹമ്മദ് യൂസഫ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് രണ്ട് ദിവസമായി ഇവിടെ കുട്ടികളുടെ ഒരു സാഹിത്യരചന ശില്പശാലയുണ്ടായിരുന്നു. അതിൽ മലയാള സാഹിത്യത്തെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞത് കേട്ടിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായത്. ഇന്ദുലേഖ മുതൽ ഇവിടെ എം ടിയുടെ നോവൽ, ബഷീറിൻ്റെ നോവലുകളൊക്കെ വായിച്ച് ആ അനുഭവം കുട്ടികളുമായി പങ്കുവെച്ചു. ഓർമ്മിക്കണം, ഇദ്ദേഹത്തിൻ്റെ മാതൃഭാഷ തമിഴാണ്. ഇദ്ദേഹം ഇവിടെ വന്നിട്ട് കുട്ടികളോട് മലയാള സാഹിത്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അതിയായ ആകാംക്ഷയും അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക അഭിവാഞ്ചയും ഇദ്ദേഹത്തെ കേൾക്കണമെന്ന് തോന്നിയത് കൊണ്ടാണിത് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഉള്ള് എന്ന് പറയുന്നത് ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉള്ളിലുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തൊണ്ണൂറ്റി രണ്ട് ശ്രീലങ്കയിൽ നിന്നും വന്നതാണ്. സ്വന്തം അച്ഛനും അമ്മയും ശ്രീലങ്കയിൽ ഉള്ളപ്പോഴാണ് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം മാത്രം ഇങ്ങോട്ട് വന്നത്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും അദ്ദേഹത്തിനുണ്ട്.
രണ്ട് സഹോദരന്മാർ.
പക്ഷെ ഇപ്പോഴും ആ തൊണ്ണൂറ്റി രണ്ടിൽ വന്നതിന് ശേഷം അമ്മയെ അദ്ദേഹം കണ്ടിട്ടില്ല, വിളിച്ചിട്ടില്ല, അച്ഛനെ കണ്ടിട്ടില്ല, ബന്ധങ്ങളെ ഒന്നും കുറിച്ചിട്ടൊന്നും അറിയില്ല, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല. കാണണമെന്ന് ആഗ്രഹം തോന്നാറുണ്ടോ?
ഒരുപാട് പ്രാവശ്യം ആഗ്രഹം തോന്നലുണ്ട്. പക്ഷേ നമ്മളുടെ പരിമിതികൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഞാൻ ജീവിച്ചിരുന്ന ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രാമപുറമായിരുന്നു. നമ്മൾ കൃഷിയാണ് നമ്മളുടെ തൊഴിലായിരുന്നു. അവിടെ മൊബൈൽ മൊബൈൽ ഇപ്പോഴാണല്ലോ വന്നത്. ഫോൺ എന്ന് പറയുന്നത് പോലും നമ്മളുടെ വീട്ടിലിരുന്ന് ഒരു രണ്ട് കിലോമീറ്റർ നടന്നു വന്നാൽ പോസ്റ്റ് ഓഫീസിൽ മാത്രമേ ലാൻഡ് ഫോൺ കിട്ടുകയായിരുന്നുള്ളൂ. പിന്നെ ദിവസത്തിൽ രാവിലെ ഒരു പ്രാവശ്യം, വൈകുന്നേരം ഒരു പ്രാവശ്യമേ ബസ് വരും ആ ഏരിയയിൽ. അങ്ങനെ ഒരു ഗ്രാമ പ്രദേശത്തിൽ നിന്ന് വന്നതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ അവരെങ്ങനെ കോണ്ടാക്ട് ചെയ്യാം എന്നൊരു സംശയം എനിക്കുണ്ട്.
ഇപ്പോഴും കാണാൻ അവസരം കിട്ടിയാൽ പോകണമെന്നുണ്ടോ?
പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ, എനിക്ക് മൂന്ന് മക്കളാണ്, അവരെ ഒരു സ്റ്റാൻഡ് ആയ ശേഷം ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒഫീഷ്യലായിട്ട് തന്നെ ശ്രീലങ്കയ്ക്ക് പോയിട്ട് എൻ്റെ ബന്ധുക്കളെ കാണാൻ പ്രയത്നിക്കും.
ഇദ്ദേഹത്തിന് ഒരു എന്താ തമിഴ് ഭാഷ അറിയാം, കർണാടകം കേട്ടാൽ മനസ്സിലാകും, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയതായ ഭാഷകളൊക്കെ ഇദ്ദേഹം കൈകാര്യം ചെയ്യുമെന്നുള്ളത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും കേട്ടത്. അപ്പോൾ അത്രയും അനുഭവം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിത വഴികളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. രണ്ട് തവണ കേരളത്തിലെത്തിയിട്ട് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഒന്ന് തിരുവനന്തപുരത്ത് എവിടെയാണ്, വഞ്ചിയൂർ പിന്നെ ജയിലിലും അതുപോലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒന്നര ഒന്നേ മുക്കാൽ വർഷത്തോളം ഉണ്ടായിരുന്നു. ജയിൽവാസ കാലത്താണ് അത്ര ഇദ്ദേഹം മലയാള ഭാഷ പഠിച്ചത്. ആ എങ്ങനെയാണ് അവിടുന്ന് ജയിലിൽ നിന്നും ഭാഷ പഠിക്കാനൊരു താല്പര്യം വന്നത്?
അല്ല, വഞ്ചിയൂർ സബ് ജയിലിലിരിക്കുമ്പോൾ
മറ്റൊരു കാര്യം, ഈ ജയിലിൽ പോയത് എന്തെങ്കിലും ഇദ്ദേഹം എന്താ ക്രൂരകൃത്യങ്ങൾ ചെയ്തത് കൊണ്ടല്ല, ഒരു അഭയാർത്ഥിയായിട്ട് വന്നു. ഇദ്ദേഹം തന്നെ നേരിട്ട് പോലീസിൻ്റെ അടുത്ത് പോയി പറയാണ്, എനിക്കൊരു ഐഡന്റിറ്റി കാർഡ് തരണം ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ന്. അത് പറഞ്ഞ് പോലീസ് അവിടുന്ന് കോടതിയിലേക്ക് പറഞ്ഞു വെച്ച് കോടതിയാണ് ഇദ്ദേഹം പാസ്പോർട്ട് ഇല്ലാതെ വന്നു എന്നുള്ളത് കൊണ്ട് ജയിലിലേക്ക് അടച്ചത്. രണ്ടാമതും ഇതേ പ്രശ്നം തന്നെയായിരുന്നു.
ഇതേ പ്രശ്നമായിരുന്നു.
അപ്പോൾ ജയിലിൽ പോയി താമസിച്ചു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും മോശമാവില്ല. ഇദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം കൊണ്ടല്ല, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വന്നത് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് ഒന്നേ മുക്കാലും വഞ്ചിയൂർ എത്ര ആറ് മാസം രണ്ടേകാൽ വർഷം ജയിൽവാസം അനുഭവിച്ചത്.
ആറുമാസം
അവിടുന്ന് എങ്ങനെയാണ് മലയാളം പഠിക്കാനിടയായത്?
വഞ്ചിയൂർ ജയിലിലിരിക്കുമ്പോൾ നമുക്ക് സമയം പോവില്ല. റിമാൻഡ് പ്രിസണർക്ക് ജോലിയൊന്നുമില്ല. അപ്പോൾ സമയം പോവാതിരിക്കുമ്പോൾ അവിടെ ആ സമയം മംഗളം വാരികയാണ് എപ്പോഴും ജയിലിൽ വന്നുകൊണ്ടിരുന്നത് മലയാളത്തിലുള്ളത്. അപ്പോൾ എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല, വേറെ തമിഴ് ബുക്കുകളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ എനിക്ക് മലയാളം അറിയുന്നതുകൊണ്ട് അവിടെയുള്ള സഹ തടവുകാരോട് മലയാളം അക്ഷരം എഴുതി അത് തമിഴ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കുറച്ച് വായിക്കാൻ തുടങ്ങി. ആറുമാസം ആകുമ്പോഴേക്കും ഞാൻ ജയിലിലിരുന്ന് മംഗളം വാരിക കംപ്ലീറ്റ് വായിക്കും. ഇന്ദുലേഖ അടക്കം വായിച്ചിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത് ആറുമാസം കൊണ്ട്.
ജയിലിൽ നിന്ന്.
അതെ
അതാണ് ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞത്,
അതെ, ആദ്യ നോവൽ ഇന്ദുലേഖയായിരുന്നു ഞാൻ വായിച്ചത്.
ആദ്യം വായിച്ചത്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവലും ഇന്ദുലേഖന അതന്നെ ആദ്യം വായിച്ചത് അല്ലേ?
അതെ,
ഓക്കെ, നന്നായിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്കൂളിൽ എത്ര കാലമായി ഇപ്പൊ പി ടി എ പ്രസിഡന്റായിട്ട്?
ഞാൻ നയൻ ടൂ തൗസൻഡ് നയൻറ്റീൻ മുതൽ ഒരു മൂന്നര കൊല്ലം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ അധ്യയന വർഷത്തിൽ പി ടി എ പ്രസിഡന്റായിട്ടിരുന്ന ഹാരിസ് സാഹിബ് പെട്ടെന്ന് ഒരു ആവശ്യത്തിന് ഒഴിഞ്ഞു പോകേണ്ടി വന്നതുകൊണ്ട് വൈസ് പ്രസിഡന്റായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രസിഡന്റായിട്ട് ചാർജ് എടുത്തിട്ട് ഇപ്പോൾ മൂന്ന് മാസം ആകുന്നതേ ഉള്ളൂ, രണ്ട് മാസം ആകുന്നതേ ഉള്ളൂ.
മൂന്ന് മാസമാണ്, രണ്ട് മാസമാകുന്നു. വിവാഹമൊക്കെ ഇവിടെ തന്നെയാണ് കഴിച്ചത്?
അതെ, ഞാൻ കുട്ടികൾ എനിക്ക് മൂന്ന് കുട്ടികൾ.
കുട്ടികൾ
മൂത്ത മോൾ പ്ലസ് ടു പഠിക്കുന്നുണ്ട്, രണ്ടാമത് മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, മൂന്നാമത് മോന് ആറാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്.
അവരൊക്കെ ഇവിടെ തന്നെയാണ് പഠിച്ചത്?
ഇപ്പോൾ രണ്ട് കുട്ടികൾ ഇവിടെ ഏഴാം ക്ലാസ് വരെയൊക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ളവർ വേറെ സ്കൂളിലാണ് പഠിക്കുന്നത്.
അതെ, അത് ശരി.
പക്ഷെ പ്രാരംഭിക വിദ്യാഭ്യാസം ഇവിടെയാണ് ഉണ്ടായിരുന്നത് എല്ലാവരും.
ഇവിടെ ഉണ്ടായത് അല്ലേ?
അതെ,
സ്കൂളിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അതായത് ഈ സ്കൂൾ എന്ന് പറയുന്നത് ഒരു പാരിസ്ഥി പരിസ്ഥിതിയുമായിട്ട് ഒരു വലിയൊരു
പരിസ്ഥിതി ലോല പ്രദേശമാണ്
പ്രദേശമാണ്, ലോല പ്രദേശം. അതെ, പരിസ്ഥിതി ലോല പ്രദേശമാണ്. അപ്പൊ നമ്മ
ഇത്. ബേക്കൽ ഫോർട്ടിന്റെ വളരെ അടുത്താണ്. ബേക്കൽ കോട്ടയിലേക്ക്, കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാന ആകർഷണ കേന്ദ്രമായ ബേക്കൽ കോട്ടയിലേക്ക് പോകുന്ന വഴിയിൽ, ബേക്കൽ കോട്ടയുടെ ഒരു നൂറ് മീറ്റർ ഇല്ല, അൻപത് മീറ്റർ ദൂരത്താണ് ഈ സ്കൂളുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇനി ബേക്കൽ കോട്ട കാണാൻ വരുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പി ടി എ പ്രസിഡന്റായ സ്കൂളും കാണാം. അത് വളരെ അടുത്താണ് അല്ലേ?
അതെ, തൊട്ടടുത്താണ് നമ്മളുടെ അവിടെ.
അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ നിയമപ്രകാരം പല പ്രവർത്തികളും നടത്താൻ തടസ്സമുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നാട്ടുകാരും കൂടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ഇന്ന് അതിനൊന്ന് മാറ്റിയെടുക്കാനും ഇളവുകൾ കിട്ടി എടുക്കാനും വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യും, നല്ലതുപോലെ പ്രവർത്തിക്കും.
അമ്മ ഉണ്ടെങ്കിൽ ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും അമ്മയും അച്ഛനൊക്കെ?
അമ്മയും അച്ഛനും ഉണ്ടെങ്കിൽ, അമ്മ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നു.
ആ, ഇപ്പൊ വന്നിട്ട് മുപ്പത്തിരണ്ട്, എന്നാലും ഉണ്ടാവും.
മുപ്പത്തിരണ്ട് വർഷമെല്ലാമായി.
എഴുപത്തിരണ്ട്.
ഉണ്ടാവണം എന്നാണ് ആഗ്രഹം.
അമ്മയെ ഏ ആഗ്രഹം, അവരെ കാണണം എന്നുള്ളൊരു ആഗ്രഹവും ഉണ്ട് അല്ലേ?
അതെ, കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഏ സഹോദരന്മാരെ അവരെ കുറിച്ചിട്ടൊന്നും ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാരൊക്കെ ട്രേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
അതെ.
കാണണമെന്ന് വിചാരിച്ച പല വഴികളില്ലേ കാണാൻ. സഹോദരന്മാരെ ഒരു രീതിയിലും പിന്നീട് കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല.
ഇല്ല, ആക്ച്വലി ശ്രീലങ്കൻ ചരിത്രം അറിയുന്നവർക്കറിയാം, അവിടെ ഈ ഇന്ന് വരയ്ക്കും അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഒന്ന് കടന്ന് കയറി ഒരു അന്വേഷണം നടത്തുമ്പോൾ ബൈ ചാൻസ് അവർ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സഹോദരനോ മോൻ ശ്രീലങ്ക ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ലിബറേഷൻ ഗ്രൂപ്പുകൾക്ക് വേണ്ടി അവർ പണസമാഹരണം നടത്തുന്നുണ്ടോ എന്നൊരു അന്വേഷണങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
പ്രശ്നങ്ങൾ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകും അല്ലേ?
ഓ അപ്പൊ അത് അവിടെ ഉള്ളവർക്ക് അത് എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടാവണ്ട.
അപ്പൊ അമ്മയെ കാണാൻ ആഗ്രഹം മനസ്സിലില്ലാത്തത് കൊണ്ടല്ല, ഇദ്ദേഹം വീണ്ടും അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അവിടെയുള്ളവർക്ക് ഇദ്ദേഹത്തെ കൊണ്ട് കുടുംബാംഗങ്ങൾക്കൊരു പ്രയാസമുണ്ടാകരുത് എന്നുള്ള ചിന്ത കൊണ്ടാണ് ആഗ്രഹം ഇപ്പോഴും മനസ്സിൽ വെച്ചിട്ട് ജീവിക്കുന്നത് അല്ലേ?
അതെ,
കുട്ടികൾക്കൊക്കെ ഒരു മോഹം ഉണ്ടാവില്ലേ അച്ഛൻ്റെ അമ്മയെ കാണണം എന്നൊക്കെ?
അവർ പറയുന്നുണ്ട് നമുക്കൊരു ദിവസം ഒരു വെക്കേഷനിൽ പോവാൻ പപ്പ എന്നാണ് പറയുന്നത്.
അതെയോ?
പക്ഷേ സാഹചര്യം ശരിയായിട്ട് വന്നിട്ടില്ല.
അപ്പൊ മോളെ കൂടെ ഒന്ന് കാണാമോ? ആ
അവിടെ
ആ, ഇതാണ് മോള്, മുഹമ്മദ് യൂസഫിന്. മോളെ പേരെന്താ?
ശരി.
ഷെറിൻ അല്ലേ? ഉപ്പാരെ വീട്ടുകാരെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ, പിന്നെ ഞാൻ പ്ലസ് ടു Periya G H S Periya.
ഏഹ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പൊ? പ്ലസ് ടു പഠിക്കുന്നു. എവിടെ? G H S പെരിയിൽ. Okay okay, സന്തോഷം. ഏതായാലും ഇനിയും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് അല്ലേ ജീവിക്കാൻ സാധിക്കട്ടെ. ഈ ശ്രീലങ്കയും ഈ കേരളത്തിലെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്? നമ്മുടെ നാട്ടിലെ ഒരു സാമൂഹിക ജീവിതവും അവിടുത്തെ ഒരു സാമൂഹിക ജീവിതവും. ശരിക്കും കേരളത്തെ ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറയുന്നത്, ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് ദേവ ഈ കേരളത്തെ പറയുന്നത്.
വളരെ ഡിഫറെൻ്റ് ഒന്നുമില്ല.
അങ്ങേക്ക് രണ്ട് തമിഴ്നാട്ടിന്റെ സംസ്കാരം അറിയാം, ശ്രീലങ്കയുടെ സംസ്കാരം അറിയാം, കേരളത്തിന്റെ സംസ്കാരം അറിയാം. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ശ്രീലങ്കൻ സംസ്കാരം രണ്ട് വകയാണ്. ഒന്നും സിംഹളീസ്, അവിടുത്തെ പ്രാ അത് അവിടുത്തെ നേറ്റീവ് ആൾക്കാരെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് സിംഹളീസ്. അവരുടെ ഒരു സംസ്കാരം കുറച്ച് വ്യത്യസ്തമാണ്. മറ്റേത് നമ്മൾ തമിഴ് തമിഴ് സംസ്കാരമാണ്. അവർ ഇന്ത്യയിലിരുന്ന് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കുടിയേറി പാർത്തവരെന്നാണ് ശ്രീലങ്ക ചരിത്രം പറയുന്നത്. അവരുടെ സംസ്കാരം ശരിക്കും തമിഴ്നാട് കേരളം ഈക്വലാണ്. നമ്മളെ ഫുഡ് ഇവിടുത്തെ ഭക്ഷണമാണ് കേരള നമ്മളെ തമിഴ്നാട്ടിലും.
സംസ്കാരം അവിടെ ദീപാവലി നമ്മൾ അവിടെ ആഘോഷിക്കുന്നുണ്ട്, ഇവിടെയും ആഘോഷിക്കുന്നുണ്ട്, ന്യൂ ഇയർ ആഘോഷിക്കുന്നുണ്ട്. ഡേറ്റ് കുറച്ച് വ്യത്യാസം എന്നേ ഉള്ളൂ. നമ്മൾ ജനുവരി പതിനഞ്ചിന് ന്യൂ ഇയർ ആഘോഷിക്കും, ഇവിടെ വിഷുവാണ് ന്യൂ ഇയർ ആയിട്ട് ആഘോഷിക്കുന്നത്. അങ്ങനെ ചില വ്യത്യാസങ്ങളുണ്ടല്ല. സംസ്കാരം, ഭക്ഷണം, ഡ്രസ്സ് എല്ലാം ഏകദേശം.
സാമൂഹിക സാഹചര്യം ഒരുപാട് വ്യത്യാസമില്ല
അല്ല, യുദ്ധത്തിന് മുൻപ് ശ്രീലങ്കൻ സാഹചര്യം ഇവിടുത്തെ സാഹചര്യം ഒന്നാണ്.
ഒന്നാണ്.
എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇടപഴകാം, ഒന്നായിട്ട് കൂടി കലർന്ന്. അത് മുൻപ് ശ്രീലങ്കയിലെന്ന് പറയുന്നത് ഏത് വീട്ടിലും ഞങ്ങൾ എപ്പോഴും പോകും. അതേ അവസ്ഥയാണ് കേരളത്തിലും ഉണ്ടായിരുന്നത്. നമ്മൾ തമിഴിൽ പറയുന്നതാണ്, ഊരാൻ പിള്ളയെ ഊട്ടി വളർത്താൽ തൻ പിള്ളെ താനേ വളരുമെന്നൊരു ചൊല്ലുണ്ട്. അതായത് അത് രണ്ട് തരമായിട്ട് വ്യാഖ്യാനിക്കാം. മറ്റുള്ളവരുടെ മക്കളെ നമ്മൾ പരിപാലിച്ചാൽ നമ്മളുടെ മക്കൾ താനേ വളർന്നോളും എന്നൊരു ചിന്താഗതി നമ്മളുടെ സംസ്കാരത്തിൽ തന്നെ ഉള്ളതാണ്.
അതെ,
അതേ സംസ്കാരം കേരളത്തിലുമുണ്ട്. പണ്ട് കേരളത്തിലെ ഇവിടെ ഭക്ഷണമില്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് പോയി ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാ വിഭാഗക്കാർക്കും ഉണ്ടായിരുന്നു.
ഇപ്പൊ അങ്ങനെ കുറഞ്ഞു തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. എന്ന് പറഞ്ഞാൽ ഞാനല്ല പറഞ്ഞത്, കേരളം പ്രാന്താലയമാണെന്ന് വിവേകാനന്ദനും പറഞ്ഞതാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് കേരളത്തെ പറയുന്നതിൻ്റെ കൂടെ തന്നെ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട് കേരളം ഒരു പ്രാന്താലയമാണെന്ന്. അപ്പം അതുകൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യൻ്റെ ചിന്താഗതികൾ മാറിയിട്ടുണ്ട്. അത് നമ്മൾ പരമാവധി നേരാക്കി എടുക്കണം.
ഓക്കെ, ഇവിടെ ഇപ്പൊ പ്രധാനമായിട്ട് എന്ത് തൊഴിലാണ് ചെയ്യുന്നത്? ജോലി എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ ഒരു മുൻപ് ഞാൻ മത്സ്യബന്ധനമായിരുന്നു ഇവിടെ വന്ന തോണി അന്ന്. അത് അതിൻ്റെ ശേഷം ഇപ്പോൾ സ്ഥിരമായിട്ട് രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു സ്ഥലം ഉടമേൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, അവരുടെ സ്ഥലമും വീടും നോക്കി നടത്തുന്ന ഉത്തരവാദിത്വത്തിലാണ് ഉള്ളത് ഇപ്പോൾ.
അത് ശരിയാണ്. സ്വന്തമായിട്ട് വീടും സ്ഥലമൊക്കെ ആയോ?
ആ സ്വന്തമായിട്ട് സ്ഥലമുണ്ട്. വീടിപ്പോൾ പഞ്ചായത്ത് ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി വീടിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
താമസിയാതെ വീട് ഒരു ഘട്ടമായി.
അതും കൂടെ ജീവിതത്തിലൊരു ഘട്ടമായി അല്ലേ? ഏഹ് പിന്നെ കുട്ടിയുടെ കല്യാണമൊക്കെ ആലോചിച്ചാൽ മതി.
ആ അതെ ആലോചിക്കണം.
ഓക്കെ, ഏതായാലും വളരെ സന്തോഷം. എന്താ കേരളത്തിലെത്തി കേരളത്തോട് വളരെ ഇഴുകിച്ചേർന്നുകൊണ്ട്, കേരള മണ്ണിനെ സ്നേഹിച്ചുകൊണ്ട്, കേരള ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, കേരളത്തിൻ്റെ സമൂഹത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ പൊതുധാരയിൽ എല്ലാ പ്രവർത്തനത്തിനും ഇദ്ദേഹം മുൻപന്തിയിൽ തന്നെയാണ്. ഒരു വളരെ സൗഹാർദ്ദപരമായ സമീപനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും അല്ലെ, നമ്മുടെ ഒരു നാട്ടുകാരനായിട്ട് മാറിയ അവസ്ഥ തന്നെയാണ്. അങ്ങനെ അല്ലാന്ന് ആർക്കും തോന്നില്ല അല്ലെ?
അല്ല, അതിനൊരു മെയിനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ മലയാളികൾ ആരെയും അംഗീകരിക്കാൻ തയ്യാറാണ്. ഒരു സത്യസന്ധതയും കഴിവുമുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ അംഗീകാരം കൊടുക്കാൻ മലയാളികൾ ഒരിക്കലും മടിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ ഇന്നത്തെ അവസ്ഥ.
തീർച്ചയായിട്ടും ഇവിടുത്തെ സമൂഹത്തിലൊരു അംഗീകാരം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് ഓക്കെ.
കിട്ടിയിട്ടുണ്ട് എനിക്ക്.
അപ്പോൾ വളരെ സന്തോഷപൂർവമായ ഒരു ജീവിതമാണ് അദ്ദേഹം മുന്നോട്ട് നയിക്കുന്നത്. അതിനിടയിലാണ് ഇതേപോലുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടുത്തെ മാതൃകാപരമായ ഇടപെടൽ നടത്തിക്കൊണ്ട് അദ്ദേഹം ഈ സ്കൂളിനെ കൂടി മുന്നോട്ട് നയിക്കുന്നത്. ഏതായാലും അങ്ങയുടെ ഭാവി ജീവിതം കൂടുതൽ ശോഭനമാകട്ടെ എന്ന്, അതുപോലെ തന്നെ അങ്ങേക്ക് അങ്ങയുടെ കുടുംബാംഗങ്ങളെ വളരെ പെട്ടെന്നായിട്ട് കാണുവാനും ഒരു അവസരമുണ്ടാകട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ഏതായാലും ഇത്രയും സമയം ഞങ്ങളോടൊന്നിച്ച് ചെലവഴിച്ചതിന് ചന്ദ്രൻ മാഷ്, അതുപോലെ തന്നെ ശ്രീ മുഹമ്മദ് യൂസഫ്, എല്ലാവർക്കും നന്ദി അറിയിക്കുക.